നമസ്കാരം. വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട അവരോടൊപ്പം തന്നെ അവർ കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തിന് വിധേയരാക്കി അല്ലെങ്കിൽ മതപരിവർത്തനം ചെയ്തു എന്ന് പറയുന്ന പെൺകുട്ടികൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് മതപരിവർത്തനം ഉണ്ടായിട്ടില്ല എന്നും കന്യാസ്ത്രീകൾ വളരെ നിരപരാധികളാണെന്നുമാണ് നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ മലയാളി കന്യാസ്ത്രീകൾക്കൊപ്പമുള്ള പെൺകുട്ടികൾ ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ മുറിയിൽ പൂട്ടിയിട്ട് തങ്ങളെ മർദ്ദിച്ചെന്ന് പെൺകുട്ടികൾ ആരോപിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ, ഒരു സുപ്രധാനമായ വിവരമാണ് ഇപ്പോൾ ആ പെൺകുട്ടികൾ നടത്തിയിരിക്കുന്നത്. പോലീസ് നോക്കി നിൽക്കെ പോലീസിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ബജ്രംഗ് ദളിൻ്റെ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിലുള്ള 50ഓളം വരുന്ന പ്രവർത്തകർ തങ്ങളെ മർദ്ദിക്കുകയായിരുന്നു. റേപ്പ് ചെയ്യും എന്ന് തങ്ങളോട് bajrang dal പ്രവർത്തകർ പറഞ്ഞു എന്ന് തന്നെയാണ് ആ പെൺകുട്ടികൾ ഇപ്പോൾ പറയുന്നത്. ഒപ്പമുള്ളവർ, ആ ജ്യോതി ശർമ്മയുടെ ഒപ്പമുള്ളവരാണ് ജ്യോതി ശർമ്മയെ, അതായത് ബജ്രംഗ് ദളിൻ്റെ നേതാവിനെ നോക്കി നിർത്തിക്കൊണ്ട് തങ്ങളെ റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു എന്നും പറയുന്നു. കന്യാസ്ത്രീകൾക്കൊപ്പം പോയ പെൺകുട്ടികൾ ഈ ഒരു വെളിപ്പെടുത്തൽ, വളരെ സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് ഈ കേസിന് വലിയ ബലം നൽകും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയത്. പാചക ജോലിക്കാണ് തങ്ങൾ പോയത്. സംരക്ഷണം തങ്ങൾക്ക് ഉറപ്പു നൽകി കന്യാസ്ത്രീകൾ. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നും തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയത്. കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, തങ്ങളെ റേപ്പ് ചെയ്യുമെന്ന് bajrang dal നേതാവ് ജ്യോതി ശർമ്മയുടെ സാന്നിധ്യത്തിൽ കുറേ ആളുകൾ, കുറേ പുരുഷന്മാർ തങ്ങളോട് പറഞ്ഞു എന്നും ഈ പെൺകുട്ടികൾ പറയുമ്പോൾ കേസിൻ്റെ വഴിത്തിരിവ് വലിയ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പരാതിയുമായി ഈ bajrang dal പ്രവർത്തകർക്കെതിരെ പരാതിയുമായി ഏതറ്റം വരെ പോകുമെന്നും ഈ പെൺകുട്ടികൾ പറയുന്നു. സ്വാഭാവികമായും സത്യം പറയരുതെന്നും താൻ പറയുന്നതേ പറയാവൂ എന്നും bajrang dal നേതാവ് ജ്യോതി ശർമ്മ തങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പോലീസുകാരും തങ്ങളെ ഭീഷണിപ്പെടുത്തി. വീട്ടിൽ പോകണോ ജയിലിൽ പോകണോ എന്നാണ് പോലീസിൻ്റെ ഭീഷണി എന്നാണ് ഈ പെൺകുട്ടികൾ പറഞ്ഞത്. ചെറുപ്പം മുതൽ തങ്ങൾ ക്രൈസ്തവ വിശ്വാസികളാണ്, മതപരിവർത്തനം ഉണ്ടായിട്ടില്ല, കന്യാസ്ത്രീകൾക്കെതിരായ ആരോപണങ്ങളെല്ലാം തന്നെ തെറ്റാണ്, ജോലി ചെയ്ത് കുടുംബം പോറ്റണം, സംരക്ഷിക്കാം, ജോലി നൽകാമെന്നാണ് കന്യാസ്ത്രീകൾ തങ്ങളോട് പറഞ്ഞത്. പഠിപ്പിക്കാമെന്നും കന്യാസ്ത്രീകൾ പറഞ്ഞുവെന്നും പെൺകുട്ടികൾ വെളിപ്പെടുത്തുന്നുണ്ട്. നിയമ നടപടികളുമായി തന്നെയാണ് പെൺകുട്ടികൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവരുടെ പരാതിയിൽ നിലവിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ ഛത്തീസ്ഗഡ് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല എന്ന ഒരു ഗുരുതരമായ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാരായൺപൂരിൽ CPI സംരക്ഷണയിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടികൾ ഉള്ളത്. നക്സൽ ബാധിത മേഖലയിലെ കാട്ടിലൂടെ 15 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ മാത്രമാണ് ഈ പെൺകുട്ടികളുടെ അടുക്കലേക്ക് എത്താൻ സാധിക്കൂ എന്ന ഒരു ഗുരുതരമായ കാര്യം, ഒരു വലിയ പ്രത്യേകമായ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ബജ്രംഗ് ദളിൻ്റെ വാദങ്ങൾ അല്ലെങ്കിൽ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ വാദങ്ങളെല്ലാം തന്നെ പൊളിയുന്നു. ഈ പെൺകുട്ടികളെ റേപ്പ് ചെയ്യും എന്ന ഒരു തരത്തിലേക്കുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കൂടി, അങ്ങനെ ഒരു ഭീഷണി കൂടി അവർക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ഗുരുതര ആരോപണം കൂടി ഈ പെൺകുട്ടികൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു കേസിൽ BJPയുടെയും ബജ്രംഗ് ദളിൻ്റെയും പൊയ്മുഖം ഓരോന്നായി അഴിഞ്ഞു വീഴുകയാണെന്നത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്.